മകരം രാശിക്കാരുടേതായ കുടുംബജീവിതം മാറുന്ന സമയമാണ്. അതായത് ഒരല്പം നല്ല സമയമെന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ കുറേ കാലമായിട്ട്, അതായത് 7.5 ആണ്ട് ശനിക്കാലമൊക്കെ ആയിരുന്നു. അപ്പോൾ എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾക്ക് വളരെയധികം നല്ല രീതിയിൽ തന്നെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതൊക്കെ മാറി ഇപ്പോൾ ഒരു നല്ല ഗതി പ്രാപിക്കുന്ന സമയത്തും പഴയതിനേക്കാളും മെച്ചമൊന്നുമില്ല. അതായത് പഴയതിൻ്റെതായ ആ ഒരു ബുദ്ധിമുട്ട് ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്നു. ജന്മശനി ആയിട്ട് ഇരുന്ന് ആ ഒരു ഭാവമൊക്കെ മാറിയിട്ട് ഇപ്പോൾ കുടുംബ സ്ഥാനത്താണ്. അവിടെ പോയിരുന്ന് ഇപ്പോൾ വക്രഗതിയിലും കൂടെ മാറിയിരിക്കുന്ന ഒരു സാഹചര്യം. അതായത് എന്താണ് പറയേണ്ടത്, ഊപ്പാടഞ്ചും വന്നു എന്ന് വേണം പറയാനായിട്ട്. അതായത് ഇനി എന്താണ് വഴി എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു വേളയിൽ ഒരല്പം മാറ്റമെങ്കിലും ഉണ്ടാകണമെന്ന് കരുതിയിട്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ. അതായത് ഇപ്പൊ തന്നെ ജീവിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് തന്നെ ഒരു അത്ഭുതകരമായ ഒരു കാര്യമായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മകര രാശിയിൽ പിറന്ന ഒട്ടുമുക്കാൽ ആൾക്കാരും കരയാനായിട്ട് ഒരല്പം വിമുഖത കാണിക്കുന്നവരാണ്. അതായത് സ്വന്തമായി കണ്ണാടിക്ക് മുന്നിൽ പോലും കരയാനായിട്ട് അവർ താല്പര്യപ്പെടുന്നില്ല. കാരണം അവരുടേതായ ഒരു ആത്മവിശ്വാസം തന്നെയാണ്, എനിക്കിനിയും ജയിക്കാൻ കഴിയും, എന്തൊക്കെ പോയാലും ഞാൻ നേടും എന്ന ഒരു ചിന്ത അവരിലേക്കുള്ളത് കൊണ്ട് തന്നെയാണ് അവർ കണ്ണാടിക്ക് മുന്നിൽ പോലും നിന്നാൽ പോലും എത്ര ദുഃഖം ഉണ്ടെങ്കിലും ചിരിക്കാനായിട്ട് ശ്രമിക്കുന്നത്. മറ്റൊരാൾക്കാരും ഇവരെ എൻകറേജ് ചെയ്ത് മുന്നിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചില്ലെങ്കിലും സ്വയം ഒരു എൻകറേജ് ഉണ്ടാക്കിയെടുക്കാനുള്ള മനസ്സാണ് അതിന് കാരണം. ആരുടെ വാക്കുകളും ഇവർ കേൾക്കാറില്ല, ആർക്കു വേണ്ടിയിട്ടും അടിമപ്പണി ചെയ്യാറുമില്ല. എന്നാലും സ്നേഹത്തിന് മുന്നിൽ 100% തോറ്റുകൊടുക്കും ഈ മകരൻ രാശിക്കാർ. അത് തന്നെയാണ് പടുതോൽവിക്ക് കാരണമാകുന്നതും. ഒരു പ്രേമബന്ധത്തിൽ ഏർപ്പെട്ടാൽ പോലും പരിപൂർണമായിട്ടും അവരെ അങ്ങ് വിശ്വസിക്കും. കാരണം എല്ലാം സത്യമാണെന്ന് ഉള്ള ഒരു വിശ്വാസമാണ്. എന്നാൽ ഒടുവിലാണ് തിരിച്ചറിയുന്നത് അവർ നമ്മളെ ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ട്, നമ്മുടേതായ നേട്ടങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് അവർ നമ്മൾക്കൊപ്പം ഉണ്ടായിരുന്നതെന്ന്. കുടുംബത്തിൽ ഉള്ളവരും അങ്ങനെ തന്നെയാണ്, സ്നേഹം നടിക്കും. ആ ഒരു നടിപ്പ് ഇവർക്ക് എപ്പോഴും വിനയായിട്ട് മാറും. കാരണം വിശ്വസിച്ചു പോയില്ലേ, കാരണം എല്ലാ കാലവും ഉണ്ടാകുമെന്നുള്ളൊരു വിശ്വാസം അവിടെ കൊടുത്തു. അതുകൊണ്ട് സമ്പാദ്യവും അധ്വാനവും ഒക്കെ അവിടെ നൽകുന്നു. പക്ഷേ എല്ലാവരും ഉപേക്ഷിച്ച് ഒന്നിനും കൊള്ളാത്തവൻ എന്ന അല്ലെങ്കിൽ ഒന്നിനും കൊള്ളാത്തവൾ എന്ന വാക്കും കൂടി അതിനിടയ്ക്ക് പ്രയോഗിക്കുകയും ചെയ്യും. 99% മകരം രാശിക്കാർക്കും ഈ ഒരു ഫലമൊക്കെ ഉണ്ടാവും. പക്ഷേ പലരും പുറത്തു പറയില്ല. ഈ വീഡിയോ കണ്ടാൽ പോലും അവർ സമ്മതിച്ചു തരില്ല ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. രാത്രി ഉറങ്ങാൻ കിടന്നാലോ മനസ്സ് നിറയെ ചിന്തയായിരിക്കും. കുടുംബത്തിലുള്ളവർ ചതിച്ചു എന്നുള്ളതല്ല, എനിക്ക് എങ്ങനെ വിജയിക്കാൻ കഴിയും, അടുത്തത് എന്താണ് ഒരു മാർഗം, ഒരു നല്ല വഴിക്ക് ചിന്തിച്ച് പ്രവർത്തിക്കാനായിട്ട് ഏത് വഴിയിലൂടെയാണ് സഞ്ചരിക്കേണ്ടത് എന്നതായിരിക്കും അവരുടെ ചിന്ത.
വലിയ ഒരു ഓഫീസിലാണെങ്കിലും ശരി, തൊഴിലിടങ്ങളിലാണെങ്കിലും ശരി, സ്വന്തം വീട്ടിലാണെങ്കിലും ശരി, അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ നന്മകളും ചെയ്യും. ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിലാണെങ്കിലും ശരി, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു വയ്ക്കുമ്പോൾ ഇവർ കഴിച്ചോ എന്ന് വീട്ടിലുള്ളവർ പോലും ചോദിക്കില്ല. ഇവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറ്റുള്ള ആൾക്കാർ ഇല്ലാതെ വരുന്ന സമയത്ത് ഇവരുടെ കൂട്ടുകെട്ടുകൾ ഒരല്പം വഴിമാറിപ്പോകും. പക്ഷേ അവിടെ വിശ്വാസത്തിൻ്റെ പുറത്താണ് മറ്റുള്ളവരുമായിട്ട് കൂട്ടുകൂടുന്നത്. അവർക്ക് അറിയില്ല, പക്ഷേ പെട്ടുപോകുന്നതും അവർ തന്നെയാണ്. അതായത് മോശമായ കൂട്ടുകെട്ടുകൾ ഇവർക്ക് വിനയായി വരും, പിന്നീടായിരിക്കും അവർ അറിയുക. അവിടെയും ഇത് തന്നെയാണ്. അതായത് കുടുംബത്തിലുള്ളവർക്ക് അംഗീകരിക്കാതെ വരുമ്പോൾ ഒരല്പം സ്നേഹത്തിന് വേണ്ടി പുറമേ മറ്റുള്ള ഇടങ്ങളിൽ ചെന്ന് ചാടുമ്പോൾ അവിടെയും അളവിനധികമായിട്ടുള്ള സ്നേഹമാണ് ഇവർ കൊടുക്കുന്നത്. പക്ഷേ ചതി ചതി ചതി, കൊടും വഞ്ചനയാണ് ഇവരോട് തിരികെ കാണിക്കുന്നത്. 7.5 ശനിക്കാലം കഴിഞ്ഞിട്ടും, അതായത് ഒരു 8 വർഷക്കാലത്തിന് ശേഷവും ഇപ്പോൾ 2025 അതിൻ്റേതായ ഒരു കണ്ടിന്യൂറ്റി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ശാരീരികമായ രീതിയിൽ പല ബുദ്ധിമുട്ടുകളും വരാറുണ്ട്. പലർക്കും തന്നെ തൊഴിൽ ചെയ്യാൻ പോലും ഉള്ള മനസ്സ് പോലും നഷ്ടപ്പെട്ടു പോയ ഒരു സാഹചര്യമായിരിക്കും. പക്ഷേ അതിനൊന്നും ഇവർ വലിയ വില കൊടുക്കാത്ത രീതിയിൽ തന്നെയായിരിക്കും പ്രവർത്തനങ്ങൾ നടത്തുക. അത് ഇവർ അതിലൂടെ ഒരു ശ്രദ്ധ കൊടുക്കാത്തതെന്ന് വെച്ചാൽ എന്നെങ്കിലും ഒരു കാലം എനിക്കൊരു വിജയം ഉണ്ടാകും എന്ന ഒരു ഉത്തമ ബോധ്യമാണ്. കുടുംബജീവിതത്തിനുള്ളിലും ഇത് തന്നെയാണ്. കാരണം തൻ്റെ സമ്പാദ്യം മുഴുവൻ, അധ്വാനം മുഴുവൻ അവിടെ ചിലവാക്കി കൊടുത്ത് നല്ല നല്ല കാര്യങ്ങൾ ചെയ്താലും അവിടെ മനസ്സിലാക്കൽ, പരസ്പരം വിശ്വാസം ഇല്ലാത്ത രീതിയിലാണ് വരിക. പലർക്കും കോർട്ട് കേസ് വഴക്കുകളൊക്കെ ആയിട്ടുണ്ട്. ഇവർക്ക് എത്ര കിട്ടിയാലും പഠിക്കാത്ത ഒരു സാഹചര്യം. കാരണം പഠിക്കാത്തതെന്ന് എനിക്ക് അങ്ങനെ പറയാനായിട്ട് കഴിയില്ല. കാരണം വഞ്ചിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഇവരുടെ മനസ്സിനെ നല്ല ആഴത്തിൽ മനസ്സിലാക്കിയവർക്ക് മാത്രമാണ് ഇവരുടേതായ ആ ഒരു പ്രകടനം അല്ലെങ്കിൽ ആ ഒരു മനസ്സ് ശരിയായിട്ട് മനസ്സിലാക്കുമ്പോൾ ഇവർ അനുഭവിച്ച കഷ്ടതകൾ എന്ത് മനസ്സിലാക്കാനായിട്ട് കഴിയുക. പക്ഷേ അങ്ങനെയുള്ള ഒരു വ്യക്തിയും ഇല്ല എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. വിവാഹ ജീവിതത്തിലേക്ക് നയിക്കുന്ന അല്ലെങ്കിൽ വിവാഹം കഴിച്ചിട്ടുള്ളവരാണെങ്കിൽ ഇവിടെ ഈ രാശിക്കാർ, മകരം രാശിക്കാർ, മിഥുനം അതുപോലെ തന്നെ ചിങ്ങം എന്നീ രാശിക്കാരെ വിവാഹം കഴിക്കാൻ പാടുള്ളതല്ല. അതെന്തുകൊണ്ടെന്നാൽ ഈ തിരുവോണം, പൂരം എന്നീ രണ്ട് നക്ഷത്രക്കാരും ഒരു വിധത്തിലും യോജിച്ചു പോകില്ല. ചില ഇടങ്ങളിൽ ജാതകം അനുകൂലമുണ്ടെങ്കിൽ അതങ്ങനെ സംഭവിക്കും. മറ്റ് 90% ഇടങ്ങളിലും പ്രശ്നങ്ങളുണ്ടാകും. അതേപോലെ അവിട്ടം നക്ഷത്രവും ആയില്യം നാലാം പാദവും ഈ ഒരു രാശിക്കാർക്ക് ഒട്ടും യോജിച്ചതല്ല. ഉത്രാടം നക്ഷത്രവും ഉത്തരം നക്ഷത്രവും ഒട്ടും ചേരില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു വിവാഹ ബന്ധങ്ങളൊക്കെയും പ്രശ്നങ്ങൾ തന്നെയായിരിക്കും. അതേപോലെ തന്നെ തിരുവോണവും തിരുവാതിരയും ഒട്ടും ചേരില്ല. പ്രശ്നങ്ങൾക്ക് മേലെ പ്രശ്നങ്ങളായിരിക്കും.
ശനീശ്വരന്റെതായ വക്രഗതി കാലം മാറുന്ന ആ ഒരു വേളയിൽ നിങ്ങളുടേതായ പ്രശ്നങ്ങളൊക്കെ ഒരു 90% മാറ്റം വരും. അപ്പോൾ അനുഭവങ്ങൾ പാഠങ്ങളായി എടുത്തിട്ടുള്ളവർക്ക് അതിനെ പ്രാപ്തമാക്കിയെടുക്കാൻ കഴിയും. നിങ്ങളുടേതായ കുടുംബ ജീവിതത്തിനുള്ളിൽ ഏതെങ്കിലും ഒരു തേർഡ് പാർട്ടി ഒരു സഹായഹസ്തവുമായിട്ടൊക്കെ വന്ന് കുടുംബ ജീവിതത്തിനെ തകർക്കാനായിട്ടൊക്കെ ഒരു ശ്രമം നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന് പരിപൂർണമായ ഒരു സ്പോട്ട് അവിടെ വയ്ക്കേണ്ടതാണ്. കാരണം അവിടെ ആ ഒരു അടപ്പ് നമ്മൾ സൂക്ഷിച്ച് വയ്ക്കണം. വിവാഹബന്ധം വേർപെടുത്താനായിട്ട് കോടതിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ കേസ് വഴക്കുകളോ അല്ലെങ്കിൽ പിണങ്ങി രണ്ടിടങ്ങളിലായിട്ട് നിൽക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഈ ശനിയുടേതായ വക്രഗതി കാലം കഴിഞ്ഞ ഉടൻ നിശ്ചയമായിട്ടും നിങ്ങൾ ഒരിക്കൽ കൂടി അതിനായിട്ട് പരിശ്രമിക്കണം, തിരിച്ചു കൊണ്ടുവരുവാനായിട്ട്. കൃത്യമായിട്ടും അത് വർക്കൗട്ടാവും. അതുപോലെ പ്രേമബന്ധങ്ങളൊക്കെ ആയിട്ട് പിരിഞ്ഞു പോയി നിൽക്കുന്നവരോ അല്ലെങ്കിൽ വിവാഹം വന്ന് നടക്കാൻ പറ്റാതെ എന്ന് പറയുമ്പോൾ നടത്താൻ പറ്റാതെ ഇരിക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ആണെങ്കിൽ കൂടിയും ഈ വരുന്ന കാലം ശനീശ്വരന്റെതായ വക്രഗതി മാറുന്ന സമയം കൃത്യമായിട്ടും നിങ്ങൾ വീണ്ടും ഒരിക്കൽ കൂടി അതിനായിട്ട് ശ്രമിക്കുമ്പോൾ അത് ശരിയായ രീതിയിൽ തന്നെ മുന്നിലേക്ക് നല്ല രീതിയിൽ പോകും. അതായത് വിവാഹം നടക്കുന്ന സാഹചര്യങ്ങളിലേക്ക് കൺവേർട്ട് ചെയ്യപ്പെടും. അതിനൊക്കെയായിട്ട് നിങ്ങൾ പരിഹാരം എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു തരാം. ഏത് പ്രശ്നത്തിനും പരിഹാരം നൽകുന്ന ഒരു നല്ല കാര്യമാണ് ഇവിടെ ഞാൻ പറയുന്നത്. അതായത് ആഞ്ജനേയ സ്വാമിക്ക് 17 വെറ്റില വാങ്ങി ചുരുട്ടി അത് പച്ച നൂലിൽ കെട്ടി ആഞ്ജനേയ സ്വാമിക്ക് ബുധനാഴ്ചകൾ തോറും നിങ്ങൾ സമർപ്പണം നടത്തി മനസ്സിലെ ആഗ്രഹങ്ങൾ പ്രാർത്ഥിച്ചാൽ നടക്കും. അതായത് മക്കളുടേതായ പഠനം സംബന്ധിച്ച കാര്യത്തിലാണെങ്കിലും ശരി, മക്കളുടെ വിവാഹ കാര്യത്തിനാണെങ്കിലും ശരി, കുടുംബ ബന്ധങ്ങൾക്കുള്ളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ ആയിരുന്നാലും ശരി, തീർച്ചയായിട്ടും ആ ഒരു പരിഹാരം നിങ്ങൾ ചെയ്താൽ വിജയം നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. അതായത് ഒരു പരിപൂർണമായ വിജയം തന്നെയാണ് നിങ്ങളിലേക്ക് വന്നെത്തുക. ഇത് പരീക്ഷണാർത്ഥത്തിലല്ല, പ്രാർത്ഥനയോടുകൂടി നയിക്കുക.